ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
മന്ദലാംകുന്നിൽ ബൈക്കിലെത്തി ഓട്ടോ തടഞ്ഞു നിർത്തി യുവാവിനെ വെട്ടി പരിക്കേൽപ്പിച്ച സംഭവത്തിൽ നാലുപേരെ വടക്കേക്കാട് പോലീസ് അറസ്റ്റ് ചെയ്തു. വെളിയംകോട് സ്വദേശികളായ തെക്കേപ്പുറത്ത് വീട്ടിൽ ഇരുപത്തിയെട്ട് വയസ്സുള്ള ഷഹീർ, കല്ലംവളപ്പിൽ വീട്ടിൽ ഇരുപത്തിയൊൻപത് വയസ്സുള്ള റാംബോ എന്ന റഷീദ്, തണ്ണിത്തുറക്കൽ വീട്ടിൽ മുപ്പത്തിമൂന്ന് വയസ്സുള്ള നിസാമുദ്ദീൻ എന്ന നിഷാദ്, മേത്തനാട് വീട്ടിൽ മുപ്പത്തിയെട്ട് വയസ്സുള്ള അഫ്സൽ എന്ന അൻസാർ എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. പ്രതികളുടെ അറസ്റ്റ് ഇന്ന് വൈകിട്ട് അഞ്ച് മണിയോടെ രേഖപ്പെടുത്തി. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഓഗസ്റ്റ് പതിനേഴിന് പുലർച്ചെയാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. വെളിയംകോട് കിണർ സ്വദേശിയായ വടക്കേപ്പുറത്ത് ഇരുപത്തിയെട്ട് വയസ്സുള്ള ഫായിസിന് നേരെയാണ് ആക്രമണം നടന്നത്. ഗുരുവായൂരിൽ നിന്നും വെളിയംകോട്ടേക്ക് ഓട്ടോറിക്ഷയിൽ വരികയായിരുന്ന ഫായിസിനെ വെളിയങ്കോട് നിന്ന് മൂന്ന് ബൈക്കിലെത്തിയാണ് സംഘം മന്ദലാംകുന്ന് എടയൂരിൽ വെച്ച് ഓട്ടോറിക്ഷ തടഞ്ഞു നിർത്തി കയ്യിൽ കരുതിയിരുന്ന മാരകായുധങ്ങളുമായി വെട്ടിപ്പരിക്കേൽപ്പിച്ചത്. ഫായിസിന്റെ കൂട്ടുകാരനും ഓട്ടോ ടാക്സി ഡ്രൈവർ അടക്കം മൂന്ന് പേരെ വണ്ടിയിൽ ഉണ്ടായിരുന്നുവെങ്കിലും അവരെ മാറ്റി നിർത്തിയായിരുന്നു ഫായിസിനെ വെട്ടിയത്. ബഹളം കേട്ട് ഓടിക്കൂടിയ നാട്ടുകാരാണ് വടക്കേക്കാട് പോലീസിൽ വിവരമറിയിച്ചത്. പോലീസ് എത്തുമ്പോഴേക്കും ആക്രമി സംഘം സ്ഥലം വിട്ടിരുന്നു. വെളിയങ്കോട് വെച്ചുണ്ടായ സംഘർഷത്തിന്റെ വൈരാഗ്യമാണ് വെട്ടിപ്പരിക്കേൽപ്പിക്കാൻ ഉണ്ടായ കാരണം. സംഭവത്തെ തുടർന്ന് പെരുമ്പടപ്പ് സ്റ്റേഷനിൽ ഇയാൾക്കെതിരെ കേസ് ചാർജ് ചെയ്തിരുന്നു. ആക്രമണത്തിന് ശേഷം കേരളത്തിന് പുറത്ത് ഒളിവിൽ കഴിയുകയായിരുന്ന പ്രതികളെ വടക്കേക്കാട് സർക്കിൾ ഇൻസ്പെക്ടർ ആർ ബിനുവിന് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്നാണ് അറസ്റ്റ് ചെയ്തത്. ഷഹീറിനെ എറണാകുളത്തു നിന്നും റാഷിദ്, നിഷാദ് എന്നിവരെ കോയമ്പത്തൂരിൽ നിന്നും അൻസാറിനെ മലപ്പുറത്തു നിന്നുമാണ് അറസ്റ്റ് ചെയ്തത്. ഇവർക്ക് മുൻപും സമാനമായ കുറ്റകൃത്യങ്ങൾ നടത്തിയതിന് മലപ്പുറം, തൃശൂർ ജില്ലകളിലെ വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ കേസുകൾ നിലവിലുണ്ട്. തെളിവെടുപ്പിന് ശേഷം കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. വടക്കേക്കാട് സ്റ്റേഷൻ എസ് ഐമാരായ ശിവശങ്കരൻ, സാബു, സുധാകരൻ, A S I Gopi, C P ഒമാരായ ആശിഷ്, നിബു നെപ്പോളിയൻ, വിപിൻ എന്നിവരും പ്രതികളെ പിടികൂടിയ സംഘത്തിൽ ഉണ്ടായിരുന്നു.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.